ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവരും കൂടി നാട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എന്ന് പറയുമ്പം ഹസ്ബൻഡും ബ്രദറിലോയും ബ്രദറും ഒന്നുമില്ല, ബാക്കി ഞങ്ങളെല്ലാവരും കൂടാണ് നാട്ടിലോട്ട് പോകുന്നത്. എയർപോർട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ ആണ്. മംഗഫിൽ നിന്ന് എയർപോർട്ട് വരെ ഒരു 30 മിനിറ്റ്, ഒരു 45 മിനിറ്റോളം യാത്രയുണ്ട്. നമ്മൾ അവിടെ എത്തി. എന്നിട്ട് ഹസ്ബൻഡ് വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ലഗേജുമായിട്ട് അകത്തോട്ട് പോയി. നമ്മൾ യാത്ര ചെയ്തത് ഈ ജസീറ എയർവേസ് ആണ്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അന്ന ദിവസം. ക്യൂവിൽ നിന്നപ്പോൾ പിന്നെ നമ്മൾ ജ്യൂസും കാര്യങ്ങളും ഒക്കെ വാങ്ങി. അപ്പോൾ ഐസുട്ടനും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഐസുട്ടനും വാങ്ങി. അത്താക്കും മക്കൾക്കും ഒക്കെ കുറച്ച് വയ്യാഴികകളുണ്ടായിരുന്നു. ലൂസ് മോഷന് ഛർദിയുമായിട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്തത്. അപ്പോൾ അതിൻ്റെതായ നല്ല ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. നമ്മളെ കൊണ്ടുവിടാനായിട്ട് ഹസ്ബൻഡും ബ്രദറിലോയും ബ്രദറും ജിനേഷേട്ടനും ഒക്കെയാണ് വന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടെ ലഗേജ് ചെക്ക് ഇൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ മേളിൽ പോയിട്ട് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ മോളിൽ പോയിരുന്നു. ഇവരെല്ലാവരും കൂടെ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് നിന്നു. നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ സമയം മോളിലിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മക്കളങ്ങനെയൊന്നും കഴിക്കാതാണ് ഇറങ്ങിയത്. പിന്നെ അതുമല്ല, വൊമിറ്റിങ്ങും ലൂസ് മോഷനും ആയത് കാരണം ഡീഹൈഡ്രേറ്റ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ഐസുട്ടൻ ഫുള്ള് ഛർദ്ദിച്ചു വിട്ടു. പിന്നെ ഡ്രസ്സൊക്കെ മാറി. ഐസുട്ടനും അത്തായിക്കുമായിരുന്നു ആ ടൈമൊക്കെ നല്ല ടയേർഡായിരുന്നു, നല്ല വയ്യായിരുന്നു. ഐസുട്ടന് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. മക്കൾക്ക് വയ്യാഴിക വന്നു കഴിഞ്ഞാൽ പറയണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഇറിറ്റേഷനായിരുന്നു. എന്നാലും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയി കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കും, ഇവരിങ്ങനെ ക്യൂവിൽ നിൽക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ എങ്കിലും എനിക്ക് മനസ്സില്ലായിരുന്നു, ഇവരിങ്ങനെ വയ്യാഴികയായിട്ട് ഇങ്ങനെ എൻ്റെ ദേഹത്തിട്ട് ഇങ്ങനെ ഒട്ടി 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 നിൽക്കുമായിരുന്നു. ലെയ്യൂട്ടൻ പിന്നെ ഉറക്കമായിരുന്നു. പിന്നെ അത്താക്ക് നമ്മൾ വീൽ ചെയറൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ വീൽ ചെയറിനകത്തായിരുന്നു അത്ത ട്രാവൽ ചെയ്തിരുന്നത്. നല്ല റഷ് കാരണം നമ്മൾ ഓൾറെഡി ലേറ്റായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെയാണ് ചാടിക്കയറി ഫ്ലൈറ്റിൽ പോയത്. ഐസുട്ടിൻ്റെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ അങ്ങ് ഇതായായിരുന്നു, പാൻറ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ടായിരുന്നു, അതൊന്നും മാറ്റാൻ പറ്റിയില്ല. പിന്നെ ആകെ ഫ്ലൈറ്റിൽ കയറിയതും ആകെ ഒരു എന്താ പറയുന്ന ഒരു വല്ലാത്തൊരിതായിരുന്നു. കാരണം നമ്മളുടെ 4 പേരുടെയെങ്കിലും 4 മക്കളുണ്ട്. അപ്പം പിന്നെ സീറ്റ് ഒരുമിച്ചായത് കാരണം അവിടെ ഇരുത്തത്തില്ല, നമ്മളെ മക്കളെ ഒരാളെ അവിടുന്ന് മാറ്റിയേ പറ്റത്തുള്ളൂ പറഞ്ഞു. ഓക്സിജൻ മാസ്ക് ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഐസുട്ടനെ എടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുപോയി ഏതോ ഒരു ചേട്ടൻ്റെ കയ്യെ കൊടുത്തു. ഐസുട്ടൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. നമ്മൾ ഫ്ലൈ ചെയ്ത് 1 അവർ ആയപ്പോഴത്തേക്ക് ഖത്തറിൽ ബോംബിട്ടെന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റ് ലാൻഡായി. നമ്മൾ അന്നേരം അറിഞ്ഞില്ല ഖത്തറിൽ ബോംബിട്ടെന്ന്. നമ്മൾ ലാൻഡായതിന് ശേഷമാണ് അറിഞ്ഞത്. ഇത് ജൂൺ 23-നുള്ള വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടാഞ്ഞത് കൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ സ്റ്റാറ്റസ് നോക്കുമ്പോഴൊക്കെ ഫ്ലൈറ്റ് ഡിലേ എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ തന്നെ ഇരുന്നു. കാരണം അത്തായി അമ്മായി ഉള്ളത് കാരണം നമുക്ക് റൂമിലോട്ട് പോകാനോ പറ്റത്തില്ല, അവരുടെ ഹോട്ടലിലോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ അവർക്ക് വിസ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ, നമ്മുടെ പേരൻസ് അല്ലേ. ഐസൂട്ടനും അത്തായി സൈഡായിരുന്നു. കുഞ്ഞ് കുറച്ചൊക്കെ ഉഷാറായിരുന്നു, എന്നാലും അവൾ ഇടയ്ക്കിടയ്ക്ക് വൊമിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ലേഹം വാവയും കരച്ചിലും ഒക്കെ ആയിരുന്നു. കുഞ്ഞുവാവയും കരച്ചിൽ. അത്രയും ക്രൗഡായിട്ടിരിക്കുന്നിടത്ത് നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ടാകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞ് പിന്നെ വേറെ 2 മക്കളെ കണ്ടപ്പോൾ അവരുടെ കൂടെ കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ നമുക്ക് നന്നായിട്ട് ഇരിക്കാനോ കിടക്കാനോ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇരിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു, നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇതും ഒരു എക്സ്പീരിയൻസ് അല്ലേ. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നു. പിന്നെ നമുക്ക് ഫ്ലൈറ്റ് വന്നത് 3 മണിക്കാണ് വെളുപ്പിനെ. ആദ്യം നമുക്ക് കിട്ടിയിരുന്നത് ഹൈലോ ആയിരുന്നു.
ഇപ്പം നമ്മൾ ബസ്സിലാണ് ട്രാവൽ ചെയ്ത് ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് പോയത്. ജസീറയിൽ ഫുഡില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സ്നാക്സും കാര്യങ്ങളും ഒക്കെ അത് ഓൾറെഡി നമ്മളവിടെ വെച്ച് കഴിച്ചു. മക്കൾക്കൊക്കെ വിശന്നപ്പോൾ ഒക്കെ അവർക്കൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി കയ്യെ കരുതുകയും കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആദ്യം നമ്മൾ ഫ്ലൈ ചെയ്ത സമയത്ത് കുഞ്ഞ് എൻ്റെ അടുത്തിരിക്കാനായിട്ട് കുറേ കിടന്ന് കരഞ്ഞിരുന്നു. പിന്നെ ഒരു ജർമ്മൻ ലേഡി ആണെങ്കിൽ കുറേ സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് അവൾക്ക് കൊടുത്തു. പിന്നെ ഞാൻ ഇറങ്ങിയപ്പോഴാണ്, നമ്മൾ ഫസ്റ്റ് ലാൻഡായ ടൈമിലാണ് അവരോട് ചോദിച്ചു ഏത് നാട്ടുകാരിയാണെന്ന് ചോദിച്ചപ്പോൾ ജർമ്മൻകാരിയാണെന്ന് പറഞ്ഞു. മക്കൾ അലമ്പാവുന്ന സമയത്ത് നമ്മളെ സഹായിച്ചൊരു തമിഴ് ലേഡിയായിരുന്നു. കുഞ്ഞുവാവയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിക്കുമായിരുന്നു. അതുകൂടാതെ നമ്മളെ കൊട്ടിയത്തുള്ള രണ്ട് ബ്രദേഴ്സ് നമുക്ക് അതുപോലെ കുഞ്ഞുവാവയെ പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അജ്മലും സെയ്തും എനിക്ക് കുറേ വീഡിയോസും അവരെടുത്തു തന്നു. ദാ ഈ കാണുന്ന കുറേ ഫ്ലൈറ്റിലെ ഈ നല്ല നല്ല വ്യൂസൊക്കെയും അജ്മലും സെയ്തും കൂടാണ് എനിക്ക് എടുത്തു തന്നത്. രണ്ടുപേരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ അന്ന് ചാനലിൻ്റെ പേരൊക്കെ പെട്ടെന്ന് നമ്മൾ ഇറങ്ങുന്ന ടൈം ഒന്ന് പറഞ്ഞൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ ഓർമ്മയിലുണ്ടോ സബ്സ്ക്രൈബ് ചെയ്തോ എന്നൊന്നും നമുക്കറിയത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ട്രാവൽ ആയിരുന്നു അത്. കാരണം മക്കളുടെ വയ്യാഴികയും പിന്നെ ബോംബിൻ്റെയും പിന്നെ ഫ്ലൈറ്റിലിരിക്കുന്നത് ബുദ്ധിമുട്ടുകളും അങ്ങനെ കുറേ പേര് നമുക്ക് അഡ്ജസ്റ്റ് ആവാത്ത ആളുകളും ഉണ്ടായിരുന്നു. കാരണം അവരെത്ര കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാക്കാത്ത ആളുകളുണ്ടായിരുന്നു. പക്ഷേ മജോറിറ്റിയും നമുക്ക് സപ്പോർട്ടായിട്ട് നിന്ന് ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു ഞങ്ങളുടെ കൂടെ ഇരിക്കുക, ഞങ്ങളുടെ കൂടെ താണ്. പക്ഷെ മക്കൾ ആരുടെയും കൂടെ ഇരിക്കാത്തത് കൊണ്ട് നമുക്കൊരു ഭയങ്കര എന്താ പറയുക കംഫർട്ടില്ലായ്മയായിരുന്നു ആ ഒരു യാത്ര. June 23 Jazeera എയർവേസിൽ യാത്ര ചെയ്തവരൊന്നും ഞങ്ങളെ മറന്ന് കാണാൻ വഴിയില്ല. കാരണം അതുപോലെ നമ്മൾ ബുദ്ധിമുട്ടിയിരുന്നു. കാരണം മക്കളുടെ കരച്ചിലും മക്കളുടെ അസുഖങ്ങളും പിന്നെ ഈ എന്താ പറയുക സീറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് കിടന്ന് ബുദ്ധിമുട്ടി. അതിൻ്റെ കൂടാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുന്നത് മിസൈലിൻ്റെയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നത്. ആദ്യം ഫ്ലൈ ചെയ്തപ്പോൾ ഐസൂട്ടനെ ഞാൻ മാറ്റി ഫ്രണ്ടിലിരുത്തിയെങ്കിൽ രണ്ടാമത് ഫ്ലൈ ചെയ്തപ്പോൾ ലയ്യൂട്ടനെയാണ് മാറ്റി ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയത്. പിന്നെ അവനും കരച്ചിലും ബഹളവുമായി, അവൻ്റെ ഉമ്മിയെ കാണണമെന്നും പറഞ്ഞിട്ട് അവനും ബഹളമായി. പിന്നെ ബാക്കി ആ ഒരു എല്ലാ എന്താ പറയുക ആ ഫ്ലൈറ്റിലിരുന്ന് ബാക്കി എല്ലാ പാസഞ്ചേഴ്സും കൂടെ പറഞ്ഞ് ഞങ്ങൾ മാനേജ് ചെയ്തോളാം മക്കളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ആ ഫ്ലൈറ്റിലെ എല്ലാ പാസഞ്ചേഴ്സും നമ്മുടെ കൂടെ വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലോട്ട് വരാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുന്ന ടൈം നമുക്ക് ഇത്രയും ഡിലേ ആകുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ മിസൈൽ ആക്രമണം അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ആകെ നമ്മളങ്ങ് ടെൻഷനായി പോയി. എന്താണ് ഏതാണെന്നൊന്നും അറിയാണ്ട് വല്ലാണ്ട് എന്താ പറയുക ഭീതിയായിപ്പോയി നമുക്ക്. ശരിക്കും പറഞ്ഞാൽ പണ്ടുള്ളവരൊക്കെ പറയുമല്ലോ യുദ്ധത്തിൽ പെട്ടുപോയി, യുദ്ധം ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ അതേപോലുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. കാരണം നമ്മൾ അത്രയും ആളുകളുടെ ഇടയിൽ രണ്ടോ മൂന്നോ ഫ്ലൈറ്റിലെ ആളുകളുണ്ടായിരുന്നു. ആ ഒരു എന്താ പറയുക ആ അത്രയും ആളുകൾക്ക് ആ ഒരു ഹോള് പറ്റാണ്ട് ഇല്ലായിരുന്നു. കാരണം ഇരിക്കാനും പറ്റത്തില്ല, നിൽക്കാനും പറ്റത്തില്ലാത്തൊരു അവസ്ഥയായിരുന്നു. കുറേ എന്താ പറയുക വയസ്സായ ആളുകളുണ്ടായിരുന്നു, കുറേ കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കുറേ എന്താ പറയുക കഷ്ടപ്പാടല്ലേ അവർക്ക്. എന്താ പറയുക അവരുടെ അസുഖത്തിൻ്റെയും കുഞ്ഞുമക്കൾക്കാണെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവത്തുമില്ല, കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട് പെട്ടെന്ന് നമ്മുടെ എയർ റൂട്ടെല്ലാം അടച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മളാകെ അങ്ങ് ടെൻഷനായിപ്പോയി. പിന്നെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും ഹസ്ബൻഡ്, ബ്രദർ, ബ്രദറിൻ്റെ എല്ലാവരും ഉണ്ടല്ലോ. എന്താകും ഏതാകും എന്നൊക്കെയുള്ള ആകെ ടെൻഷനായിപ്പോയി. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ നമ്മൾ വാങ്ങിച്ച വെള്ളവും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. നമ്മളാകെ ദാഹിച്ച് വലഞ്ഞു, വിശന്ന് വലഞ്ഞു എന്നൊക്കെ പറയില്ലേ, നമ്മളാകെ പെട്ടു ഒരു എന്താ പറയുക, ട്രാവലായിരുന്നു. കാരണം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ആ ഫ്ലൈറ്റിലിരുന്ന് എല്ലാവരും എന്താ പറയുന്നത്, മെജോറിറ്റി ആളുകളും തമിലിയൻസും മലയാളീസും ആയിരുന്നു. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടലും കലപില പറയലും ഒക്കെയായിരുന്നു. സാധാരണ ഒരു സൈലൻറ്റ് രീതിയിലായിരുന്നല്ലോ നമ്മൾ വരുന്നത്. പക്ഷേ ആ ഒരു ട്രിപ്പ് അങ്ങനെ അല്ലായിരുന്നു. എല്ലാവരും ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ കുറേ ആളുകളും നമ്മുടെ അടുത്ത് സഹകരിക്കാത്ത, എന്താ പറയുന്നത്, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ, എല്ലായിടത്തും അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ കുറേ ആളുകളും ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ എത്തിപ്പെട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തവണയും നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ ഒരു കുളിർമയും സന്തോഷമൊക്കെ ഉണ്ടാകും. പക്ഷെ അതിലൊക്കെ ഉപരിയായിരുന്നു ഇത്തവണ നമുക്ക് അങ്ങനൊരു എന്താ പറയുന്നത്, അത് കാണുമ്പം നമ്മൾ ട്രിവാൻഡ്രം എത്തി, നമ്മുടെ എന്താ പറയുന്നത് സേഫായിട്ട് നമ്മൾ ലാൻഡ് ചെയ്തു, സേഫായിട്ട് നമ്മൾ എത്തി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര ഒരു സന്തോഷമായി. ആദ്യം 1 അവർ നമ്മൾ ട്രാവൽ ചെയ്തല്ലോ. അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ നെഞ്ചിനകത്ത് ഇങ്ങനെ പടപടാന്നിടിക്കുന്നൊരു ഇതായിരുന്നു. ഞാൻ ഇത്രയും നാളും അങ്ങനെ എനിക്ക് വന്നിട്ടേ ഇല്ല, ഇത്രയും തവണ യാത്ര ചെയ്തിട്ടും. എന്താണെന്നോ എന്തറിയത്തില്ലായിരുന്നു, ഇങ്ങനെ ഒരു എന്താ പറയുക അനുഭവം ഉണ്ടാവാനായിരിക്കും. അൽഹംദുലില്ലാ, നമ്മളങ്ങനെ ഏകദേശം ഇന്ത്യൻ ടൈം 11 മണിയൊക്കെ ആയപ്പോൾ ട്രിവാൻഡ്രം എയർപോർട്ട് എത്തി. ഭയങ്കര സന്തോഷവും സമാധാനവുമായി. എയർപോർട്ടിലെത്തി എമിഗ്രേഷനും കാര്യങ്ങളും ഒക്കെ തന്നെ വേഗം തന്നെ കഴിഞ്ഞു. പിന്നെ ലഗേജ് എടുക്കാൻ വന്നപ്പോഴത്തേക്ക് നമ്മുടെ 2 ലഗേജ് മിസ്സാണ്. പിന്നെ അവരോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ നെക്സ്റ്റ് ഫ്ലൈറ്റ് ഉള്ളതിൻ്റെ അന്നേ നമുക്ക് ലഗേജ് കിട്ടത്തുള്ളെന്ന് പറഞ്ഞു. നമ്മളതിൻ്റെ എന്താ പറയുന്നത് എക്സ്പെൻസും ട്രാവൽ എക്സ്പെൻസും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു, അവർ തന്നില്ല. പിന്നെ ജസീറ എയർവേസിലകത്ത് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ബാക്കി നമ്മൾ കുവൈറ്റ് എയർവേസിലോ അങ്ങനെയൊക്കെ ഉള്ള എല്ലാത്തിനകത്തും ഒന്നുകിൽ അവർ നമ്മളെ ലഗേജ് നമ്മുടെ വീട്ടിൽ കൊണ്ട് എത്തിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള എക്സ്പെൻസ് തരികയോ ചെയ്യും. നമ്മൾ ഈ ലഗേജിൻ്റെ വിഷയത്തിന് നമ്മൾ 1.5 മണിക്കൂർ അതിനകത്ത് സ്പെൻഡ് ചെയ്തു. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം 1 മണി, 12:45 1 മണിയായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് കുറേ സ്റ്റാഫുകൾ അവിടെ നിന്ന് നെല്ലിക്കയൊക്കെ പറിക്കുന്നത് കണ്ടു. നമ്മളെ വിളിക്കാൻ വന്നത് നമ്മുടെ കസിനാണ്. അവൻ മിനി ബസ്സുമായിട്ടാണ് വന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ മിനി ബസ്സിൽ വരുന്നത്. കാരണം 4 മക്കളും 4 ആൾക്കാരും പിന്നെ നമ്മുടെ ലഗേജും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ വന്നേ പറ്റത്തുള്ളൂ. പിന്നെ കാറിലൊക്കെ ആണെങ്കിൽ 2 കാറൊക്കെ ആയിട്ട് വരണമല്ലോ. അപ്പം അതിനേക്കാളും നല്ലത് എല്ലാവരും കൂടെ ഒന്നിച്ച് വരാമല്ലോ. പിന്നെ അങ്ങനെ ഒരുവിധം നമ്മൾ ട്രാവൽ ചെയ്ത് പിന്നെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ നിർത്തി. പിന്നെ നമ്മുടെ നാടെത്തി. നാടെത്തിയപ്പോഴാണ് നമുക്ക് സമാധാനമായത്.
വീടിൻ്റെ അവിടെ വരെ വീട്ടിൽ വന്ന് കയറുന്ന വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴത്തേക്ക് മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഇതായത് നമ്മുടെ ജംഗ്ഷനാണ്. പിന്നെ അങ്ങനെ എന്തായാലും അൽഹംദുലില്ലാ നമ്മൾ വീട്ടിലും എത്തിപ്പെട്ടു. പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരുന്ന ഡ്രസ്സുകളെല്ലാം മാറ്റി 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയപ്പർ മാത്രം ഇട്ടിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. കാരണം അത്രയ്ക്കും ലൂസ് മോഷനും വൊമിറ്റിങ്ങും ആയിരുന്നു കുഞ്ഞിക്കും. നാടെത്തിയപ്പോഴത്തേക്ക് കുഞ്ഞിയും സൈഡായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ വീടെത്തി. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ട്രാവൽ എക്സ്പീരിയൻസും എന്താ പറയുക ട്രാവലിങ്ങിൻ്റെ ഒരു വീഡിയോയും ഒക്കെ.
ഇൻഷാ അല്ലാ നാട്ടിലെ വിശേഷങ്ങൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.